പ്രിയപ്പെട്ടവരെ, thank you. ഇനിയിപ്പോൾ നമ്മളുടെ 24 കണക്ട് എന്ന് പറയുന്ന ഏറ്റവും വലിയ കാരുണ്യ പദ്ധതിയാണ്. നമ്മുടെ ഗായകൻ MG Sreekumar വന്നിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനികളിൽ ഒരാളാണ് അദ്ദേഹം. ലോകമറിയുന്ന ഒരു ഗായകനാണ് അദ്ദേഹം, നിങ്ങൾക്കറിയാം. എത്രയോ കാലമേ അദ്ദേഹത്തോടൊപ്പം ഞാൻ ഒന്നിച്ച് ജോലി ചെയ്യുകയാണ്. ഇപ്പോഴാണ് കുറച്ചുകൂടി അദ്ദേഹത്തോടൊരു ആത്മബന്ധം ഉണ്ടാക്കാനും നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ എന്ന പരിപാടി കൂടുതൽ ജനകീയമാക്കാൻ അദ്ദേഹത്തിൻ്റെ മാജിക് തീർച്ചയായിട്ടും ഉപകരിക്കുന്നുണ്ട്. ശരത്തുമൊക്കെ ഇവിടെ ഉണ്ട്, ഇപ്പോൾ വരും. ഈ നമ്മുടെ സ്റ്റാർ മാജിക്കും അതുപോലെ കോമഡി ഉത്സവം, നമ്മുടെ മ്യൂസിക്കൽ വൈഫ്, ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ വ്യത്യസ്തമായ പരിപാടികളിലെ ആളുകളൊക്കെ ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലുണ്ട്. അവരൊക്കെ വേദിയിലേക്ക് വരുന്നുണ്ട്. ഇത് അപൂർവമായൊരു അവസരമായി നമ്മൾ കാണുന്നു. നമ്മുടെ ശരത്ത് ഇവിടെ തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉയരം കുറച്ച് കൂടുതലായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല, അതാണ് പ്രശ്നം. ശരത്ജി, ഓക്കെ. അദ്ദേഹം ചെന്നൈയിൽ നിന്ന് ഇതിനായി പറന്നിവിടെ വന്നിരിക്കുകയാണ്. ഒരു ഐഡിയ സ്റ്റാർ സിംഗർ മുതലേ ഞങ്ങൾ ഉയർത്തിയ ഒരു ബന്ധമാണ് ഇപ്പോഴും ശരത്ത്. കാരണം ഞാൻ ആകാശവാണി ജോലി ചെയ്യുന്ന കാലത്ത് ശരത്തിൻ്റെ ഒരു ബന്ധു എന്നോട് പറഞ്ഞു, കൊല്ലത്തൊരു പാട്ടുകാരുണ്ട്, അപാരമായിട്ട് പാടും, അവൻ്റെ പാട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് കേൾക്കണം കേട്ടോ. ഞാൻ എന്നാ കേൾക്കാൻ പറ്റുമോ, അത് വേണേൽ പുള്ളി ഒരു പിടിച്ചൂടെ കൊണ്ടുവരാം, നിലയത്തിൽ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു. എനിക്ക് പക്ഷേ കൊണ്ടുവരാൻ പറ്റിയില്ല. കുറേ കാലം കഴിഞ്ഞ് ഇദ്ദേഹം ഐഡിയ സ്റ്റാർ സിംഗിൻ്റെ വിധികർത്താവായി ഏഷ്യാനെറ്റ് വരുമ്പോഴാണ് അന്ന് ആ കൊല്ലക്കാരൻ പറഞ്ഞ ഈ കൊല്ലക്കാരൻ ഇദ്ദേഹമാണ് ഈ കൊല്ലക്കാരനെന്ന് എനിക്ക് മനസ്സിലായി. Okay, thank you, thank you. അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കാര്യം. ശാസ്ത്രീയ അവബോധത്തിൽ ശാസ്ത്ര സംഗീതത്തിൻ്റെ കർണാട്ടിക് മ്യൂസിക്കിൻ്റെ അപാരതയിൽ മുങ്ങിക്കുളിച്ച് നടക്കുന്ന ഒരാളാണ് ശരത്തെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പം അങ്ങനെ ഒരുപാട് കലാകാരന്മാർ നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ സ്ക്രീനിലും 24-ൻ്റെ സ്ക്രീനിലും തെളിയുന്ന ഒരുപാട് വാർത്താ അവതാരകരും കലാകാരന്മാരും സർഗധനരായ ആളുകളും ഒക്കെ ഇവിടെ ഉണ്ട്. അവരെല്ലാം വേദിയിൽ വരും. ഇനി എനിക്ക് 24-നെ കുറിച്ചാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളെപ്പോഴും പറയുന്നത് പ്രേക്ഷക പക്ഷത്ത് നിന്ന് സംസാരിക്കുകയും പ്രേക്ഷകർക്കിടയിൽ മാത്രം പക്ഷപാതമുണ്ടെന്ന് പറയുകയും ചെയ്യുന്ന ഒരു വാർത്താ ചാനലാണത്. നിങ്ങൾ ധൈര്യമായി വിശ്വസിച്ചോളൂ. ഈ ആലിങ്കൽ മുഹമ്മദും എന്ന് പറയുന്ന ചെയർമാൻ ഉള്ളിടത്തോളം കാലവും ഈ ഗോപാലേട്ടനെ പോലുള്ള മറ്റുള്ള ആൾക്കാരുള്ളിടത്തോളം കാലവും ഈ ദിശയിൽ നിന്ന് ഇത് മാറാൻ 24-നെ അവരനുവദിക്കില്ല. കാരണം നിഷ്പക്ഷതയുടെ വഴിയിലൂടെ മാത്രമേ ഇത് സഞ്ചരിക്കാൻ പാടുള്ളൂ എന്ന് അമിതമായി നിർബന്ധം പിടിക്കുന്ന ഒരാളാണ് ശ്രീ ആലുങ്കൽ മുഹമ്മദ്. അതുകൊണ്ട് തന്നെ പക്ഷപാതത്തിൻ്റെ വഴിയിലൂടെ നമ്മൾ നടക്കില്ല. എന്തൊക്കെ നമുക്ക് തൽക്കാലം ചില കക്ഷി രാഷ്ട്രീയക്കാരുടെ വാർത്തകൾ സംപ്രേഷണം ചെയ്യുമ്പോൾ ഇതിന് പക്ഷപാതമുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയാലും ഒരു നേരെ വാ നേരെ പോ എന്നല്ലാതെ ഒരിക്കലും നമ്മൾ ആ വഴിവിട്ട് സഞ്ചരിക്കില്ല എന്ന് ഒരിക്കൽ കൂടി ഈ സംസ്ഥാന സമ്മേളനം കാണാനുമെന്ന് നിങ്ങളെ സാക്ഷിയാക്കി ലോകമെമ്പാടും ഇരുന്ന് ഈ പരിപാടി കാണുന്ന ലക്ഷക്കണക്കിന് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ സാക്ഷിയാക്കി അവരുടെ അനുവാദത്തോടെ ഞാൻ നിങ്ങളോട് പറയുന്നു. ശ്രീ ആലുങ്കൽ മുഹമ്മദ് ഒരുപാട് കാലമായി വാണിജ്യ രംഗത്ത് വർക്ക് ചെയ്യും. എന്നാൽ അദ്ദേഹത്തിന് ഒരു വിനോദ പരിപാടികളൊന്നും അദ്ദേഹത്തെ അങ്ങനെ ആവേശം കൊള്ളിക്കാറില്ല. എന്നാൽ ഉത്തമമായ വാർത്താ അധിഷ്ഠിത പരിപാടികളാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യ ആകർഷണം. നമ്മൾ ഈ ഒരുപക്ഷെ ലോകം കാംക്ഷിക്കുന്ന, മലയാളികൾ ആഗ്രഹിക്കുന്ന, നമ്മുടെ പൊതുസമൂഹത്തിൽ ഒരുപാട് കാതലായ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന 24 കണക്ട് എന്ന ബൃഹത്തായ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ ശ്രീ ആലുങ്കൽ മുഹമ്മദിനെ ഞാൻ ക്ഷണിക്കുന്നു. ആദ്യം അദ്ദേഹം അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയും. അദ്ദേഹത്തിൻ്റെ നിങ്ങളോട് പറയാനുള്ള വാക്കുകൾ കൂടി പറഞ്ഞതിന് ശേഷം അദ്ദേഹം അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. ശ്രീ ആലുങ്കൽ മുഹമ്മദ്.
അല്പം അങ്ങ് മുന്നോട്ട് വന്നാൽ കുറച്ചുകൂടെ നന്നായി എന്ന് എനിക്ക് തോന്നുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ മഹാസമ്മേളനത്തിൻ്റെ നായകൻ ആർ ശ്രീകണ്ഠൻ നായർ, ഞങ്ങളുടെ ഫ്ലവേഴ്സ് ചാനലിൻ്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട ഗോപാലേട്ടൻ, അതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്ലവേഴ്സിൻ്റെയും 24-ൻ്റെയും കുടുംബാംഗങ്ങളെ, നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് ഒരു വലിയ സന്തോഷ നിമിഷം പങ്കിടാനാണ്. ലോക ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പ്രേക്ഷക മഹാസമ്മേളനം നടക്കുക എന്നുള്ളത്. അതും നമ്മുടെ കൊച്ചിയിൽ. നമ്മളെല്ലാവരും ഇന്നിവിടെ അതിന് സാക്ഷ്യം വഹിക്കുകയാണ്. വലിയ ഈ സന്തോഷ നിമിഷത്തിൽ നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ വളരെ വളരെ അധികം സന്തോഷമുണ്ട്. ആ സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കിടാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. 24 കണക്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ലോകമെമ്പാടുമുള്ള മലയാളികളെ കണക്ട് ചെയ്യാൻ വേണ്ടി 24 കണ്ടുപിടിച്ച ഒരു സംരംഭമാണ് 24 കണക്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഒട്ടുമിക്ക ആളുകളും ഇന്ന് ഗൾഫ് നാടുകളിലും പല യൂറോപ്യൻ നാടുകളിലുമൊക്കെയാണ്. അവരുടെ നാട്ടിൽ ഉള്ളത് വയസ്സായ അമ്മമാരും അച്ഛന്മാരും അതുപോലെ മറ്റു പല ആവശ്യങ്ങൾക്കും പലരെയും ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയുള്ളവരാണ്. അത്തരമൊരു ഘട്ടത്തിൽ അവരെ സഹായിക്കാൻ 24 കണക്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുപോലെ പ്രളയം, ഒരുപാട് കെടുതികളും പലതും നമ്മുടെ നാട്ടിൽ പല സമയങ്ങളിലായി സംഭവിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം 24-ൻ്റെ സാന്നിധ്യം നിങ്ങളെല്ലാവരും കണ്ടതാണ്. അത്തരം അവസരങ്ങളിലും അത് ഏറ്റെടുക്കാനും പാവപ്പെട്ടവരെ സഹായിക്കാനും ഉള്ള ഒരു വേദിയും കൂടിയാണ് ഈ 24 കണക്റ്റിനെ കാണുന്നത്. ഇതിൽ കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇതിൻ്റെ കണക്റ്റ് ആയിരിക്കണമെന്നും ഇതിൽ പങ്കെടുക്കണമെന്നും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ നിങ്ങളെല്ലാവരെയും ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ 24 News 5 വർഷം മുമ്പ് 24 News നമ്മൾ തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായ തീരുമാനമായിരുന്നു, തീർച്ചയായിട്ടും ആരുടെയും പക്ഷം നിൽക്കാതെ, ആർക്കും വേണ്ടി സംസാരിക്കാതെ, സത്യം എന്താണെന്ന് കണ്ടുപിടിച്ച് സത്യത്തിൻ്റെ കൂടെ നിന്ന് സത്യം മാത്രം പറയുന്ന ഒരു ചാനലിനെ, ഒരു മാധ്യമ പ്രവർത്തനം നമ്മുടെ നാട്ടിന്, മലയാളികൾക്ക് ഉണ്ടാവണമെന്ന അതിയായ ആഗ്രഹത്തിൻ്റെ മേലെയാണ് ഈ ഒരു പരിപാടിയിലേക്ക് ഞാനും ഇതിൻ്റെ ഭാഗമായി ചേർന്നത്. തീർച്ചയായും അതിൻ്റെ കർമ്മം വളരെ ഭംഗിയായി നടക്കുന്നുണ്ടാണ് എൻ്റെ വിശ്വാസം. നിങ്ങളാണ് അതിന് പറയേണ്ട ആളുകൾ, അതിൻ്റെ തീരുമാനം അതിൻ്റെ റിസൾട്ട് പറയേണ്ട ആളുകൾ നിങ്ങളാണ്. എനിക്കറിയാം, പല സമയങ്ങളിലായിട്ട് ഒരു വാർത്ത വായിക്കുമ്പോൾ ആ വാർത്തയുടെ വരികളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പോലും ജിദ്ദയിലിരിക്കുന്ന എനിക്ക് മെസ്സേജ് അയച്ച് എന്നെ വിളിച്ച് പറഞ്ഞ് അത് തിരുത്തണം, അത് പറയണം എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുക്കളായ പ്രേക്ഷകർ പലപ്പോഴും പല കാര്യങ്ങളിലും പല ന്യൂസ് വരുമ്പോഴും അത് ശരിയായില്ല, അത് തെറ്റായി, അതിന് വിശദീകരണം തരണം എന്നൊക്കെ പറഞ്ഞ് അപ്പോഴപ്പോഴേ എന്നെ ബുദ്ധിമുട്ടിക്കുക എന്ന് ഞാൻ പറയല്ല. എനിക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. നിങ്ങൾ ഞങ്ങളുടെ ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. നമ്മുടെ വാർത്താ ചാനൽ ഏറ്റവും നല്ല ചാനലായിട്ട് നിങ്ങൾക്ക് കാണണമെന്ന നിങ്ങളുടെ താല്പര്യത്തിന് മാത്രമാണ് അത്തരം ഇടപെടലുകൾ ഉണ്ടാവുന്നത്. ഇനിയും അത്തരം ഇടപെടൽ ഉണ്ടാവണമെന്നും നിങ്ങളുടെ അത്തരം ഇടപെടലുകളെ നമ്മുടെ ശ്രീകണ്ഠൻ നായർ, ഞാൻ അതേ സമയത്ത് നിങ്ങൾ വിളിച്ച് അതേ സെക്കൻഡിൽ അദ്ദേഹത്തെ വിളിച്ച് അറിയിക്കുകയെ, അദ്ദേഹത്തിന് മെസ്സേജ് കൊടുക്കുകയെ, ഉടനെ തന്നെ അതിന് വേണ്ട പരിഹാരങ്ങളും അല്ലെങ്കിൽ അത് തെറ്റായിരുന്നെങ്കിൽ തിരുത്താനും തെറ്റല്ലെങ്കിൽ നമ്മുടെ തെറ്റിദ്ധാരണ തിരുത്താനും അദ്ദേഹം വളരെ നിർബന്ധപൂർവ്വം ഇടപെടാറുണ്ട് എന്ന് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. 24 കണക്റ്റിൻ്റെ ഉദ്ഘാടനം ചെയ്യണമെന്നാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ 24 കണക്റ്റിൻ്റെ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിക്കുകയാണ്.
24 കണക്ട് എന്താണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്നൊരു ഷോറീൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഷോറീലിൻ്റെ ഉദ്ഘാടനം റിമോട്ട് അമർത്തി ശ്രീ ആലുങ്കൽ മുഹമ്മദ് നിർവഹിക്കുന്നു.
ലാഭേച്ഛയില്ലാത്ത കരുണ. 24 കണക്ട് ഒരു ജീവകാരുണ്യ തോണിയാണ്. കനിവ് തേടുന്നവർക്കും ഉള്ളലിവുള്ളവർക്കും ഒരു മാറ്റി നിർത്തലുമില്ലാതെ വന്ന് കയറാവുന്ന ഇടം. പാറശാല മുതൽ മഞ്ചേശ്വരം വരെയുള്ള മുഴുവൻ മലയാളികളും ഒപ്പം ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലും വിദേശങ്ങളിലുമുള്ള ദശലക്ഷങ്ങൾ, അവരെ കൂട്ടിയോജിപ്പിക്കാനുള്ള ഒരു ദീർഘയാത്രയുടെ പേരാണ് 24 കണക്ട്. വീടില്ലാത്തവർ, പഠനം മുടങ്ങിയവർ, മരുന്ന് വാങ്ങാൻ കഴിയാത്തവർ, കൃഷി ഇറക്കാൻ കഷ്ടപ്പെടുന്നവർ, സ്വയം തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, സമസ്ത മേഖലകളിലെയും കൈത്താങ്ങ്. ആവശ്യമുള്ളവർക്ക് സ്വന്തം ജീവിതം പറയാനുള്ള ഇടമാണിത്. ഉള്ളലിവുള്ളവർക്ക് ശരിക്കും സഹായം ആവശ്യമുള്ളവരെ തിരിച്ചറിഞ്ഞെത്താനുള്ള പാലം കൂടിയാണിത്. 5 വീടുകൾക്കുള്ള സഹായം പ്രഖ്യാപിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali തുടക്കത്തിൽ തന്നെ ഈ സംരംഭത്തിന്റെ ഭാഗമായി. 3 വർഷം കൊണ്ട് 100 വീടുകൾ എന്നതാണ് ലക്ഷ്യം. വ്യക്തികളെ മുൻനിർത്തി മാത്രമല്ല പ്രചാരണങ്ങൾ, സമൂഹത്തിനാകെയുള്ള കരുതലാണ് 24 കണക്ട് ലഹരി മുക്ത ക്യാമ്പയിൻ. അറ്റുപോയ ബന്ധങ്ങളെ ചേർത്ത് നിർത്താനും ഒറ്റപ്പെട്ടു പോയവർക്ക് താങ്ങാകാനും കഷ്ടതകളിൽ ആരും തനിച്ചല്ലെന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മലയാളി ചെയിൻ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയാണ് 24 കണക്ട്. വനിതകൾക്കുള്ള സ്വയം രക്ഷാ പരിശീലനവും കഴിഞ്ഞ ഡിസംബറിൽ ആരംഭിച്ചിരുന്നു. ഒപ്പം തന്നെ ടൈപ്പ് 1 ഡയബറ്റിസ് രോഗികൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും 24 കണക്റ്റിൻ്റെ ഭാഗമാണ്. ഉള്ളലിവുള്ളവരുടെ തലമുറയെ പടുത്തുയർത്തുകയാണ് ഈ അനിതര സാധാരണമായ മാധ്യമ ഇടപെടൽ. ആശംസകളോടെ ടീം 24 കണക്ട്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അറിയുന്നത് പോലെ ഈ 2024 എന്ന് പറയുന്ന വർഷം 24-ന് വേണ്ടിയുള്ള വർഷമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം ഈ 24-ൻ്റെ പേര് ഇപ്പോൾ എപ്പോഴും ആൾക്കാർ പറഞ്ഞേ പറ്റൂ. എന്തൊരു പാടാന്ന് ആലോചിച്ച് നോക്ക്. ശത്രു ചാനലുകൾ പോലും പറഞ്ഞുകൊണ്ടിരിക്കുക അപ്പോൾ 24 24 എന്ന്. ഈ വർഷം മുഴുവൻ പറഞ്ഞ് തീർക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നു. അതേസമയം നമ്മൾ യഥാർത്ഥത്തിൽ 5 കൊല്ലം കൊണ്ട് 1 കോടി അംഗങ്ങളെയാണ് ഈ 24 കണക്റ്റിൻ്റെ ഭാഗമാക്കാൻ പോകുന്നത്. അടുത്ത 3 കൊല്ലം കൊണ്ട് 24 പദ്ധതികൾ നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൽ 5 പദ്ധതികൾ നമ്മളിവിടെ പറയും. അതിലൊരു പദ്ധതിയാണ് ഭവനരഹിതരാണ് എപ്പോഴും നമ്മുടെ നാട്ടിലേറ്റവും സങ്കടമുള്ള ആളുകൾ. അവർക്ക് വേണ്ടി 100 വീടുകൾ, അതിൽ 5 വീടുകളുടെ പണി ഏതാണ്ട് തുടങ്ങാൻ പോവുകയാണ്. MA Yusuf അലിയാണ് ആദ്യത്തെ 5 വീടുകൾ സംഭാവന ചെയ്ത്. അതുപോലെ നമുക്കെല്ലാം പ്രിയങ്കരായിരുന്ന കൊല്ലം സുധിയുടെ വീടും അവിടെ നിർമ്മാണത്തിലിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പിന്നീട് വരാം. അപ്പോൾ അതുപോലെ നമ്മൾ ഈ 100 വീടിൻ്റെ നിർമ്മാണം ആരംഭിക്കുമ്പോൾ ഒരുപക്ഷേ അത് കേരളത്തിൽ വീടില്ലാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. ഈ 100 വീടെന്ന് വെച്ചാൽ വലിയ നമ്പറാണോ എന്ന് ചോദിച്ചാൽ ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നമ്പറാണ്. അതുപോലെ വനിതകൾക്ക് സ്വയം പ്രതിരോധത്തിന് വേണ്ടിയുള്ള പരിശീലനം അതും നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ മാർച്ച് 8-ന് അത് ആരംഭിച്ചു. അപ്പോൾ ആ പരിപാടി നമ്മൾ ആരംഭിച്ചു. അതുപോലെ കേരളം നിങ്ങൾക്കറിയാം, ഇന്ന് ഏറ്റവും വലിയ അപകടം കേരളീയ സമൂഹത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു പുതിയ തലമുറയാകെ ഈ ലഹരിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള ഏറ്റവും വലിയ ദുഃഖകരമായ കാഴ്ചയാണ്. കേരളത്തിലെ മെട്രോ നഗരങ്ങളിൽ ഇന്ന് വലിയൊരു ഭീഷണിയായി ഇത് മാറിയിട്ടുണ്ട്. അതിനെ തടഞ്ഞു നിർത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? 24 കണക്റ്റിന് ലഹരിമുക്ത കേരളമാണ് നമ്മുടെ മറ്റൊരു പദ്ധതി എന്ന് പറയുന്നത്. അതും നമ്മൾ പല കോളേജുകളിലും വിദ്യാലയങ്ങളിലുമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.
അതുപോലെ ഇന്നിപ്പോൾ കുട്ടികളുടെ പ്രമേഹം എന്ന് പറയുന്നത്, ടൈപ്പ് 1 പ്രമേഹം എന്ന് പറയുന്നത് വലിയൊരു ശാപമായി മാറിയിട്ടുണ്ട്. സ്കൂളിലൊക്കെ രണ്ടാം ക്ലാസ്സിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ തന്നെ മെഡിസിൻ എടുത്തുകൊണ്ട് പോകുക, അവർ കൂടെ തന്നെ മെഷീനിലൂടെ മരുന്ന് കുത്തിവെച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ പറയുന്ന അപകടകരമായ കാഴ്ചയിലൂടെ ഒരു 10 ലക്ഷം കുട്ടികളുണ്ടെന്നാണ് പറയുന്നത് ടൈപ്പ് 1 ഡയബറ്റിക് രോഗികളായിട്ട്. അവരെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കവും 24 കണക്ട് നടത്തുന്നു. അതുപോലെ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോലും മലയാളി കുടുംബങ്ങളിൽ അസ്വാരസ്യതയുണ്ട്. നമ്മുടെ ഒരു കാലത്ത് മലയാളി സമൂഹം എങ്ങനെയായിരുന്നു? അയൽവാസിയുടെ കണ്ണെന്ന് നനഞ്ഞാൽ അറിയാതെ ഏങ്ങലടിച്ചു പോകുന്ന ഒരു അയൽവാസിയായിരുന്നു നമ്മൾ. ഇന്ന് നമ്മൾ അതിൽ നിന്നൊക്കെ മാറിപ്പോവുകയാണ്. നമുക്ക് മലയാളികളെ കണ്ടാൽ അറിയാതെയായി. നമ്മൾ ബംഗാളിലും ആസാമിൽ നിന്ന് വരുന്ന ആളുകൾ നമ്മുടെ അയലത്ത് വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോൾ വിദേശ നാടുകളിലൊക്കെ ജീവിക്കുന്ന ആളുകളെ പോലെ അയൽവാസി ആരെന്ന് പോലും നമ്മൾ അന്വേഷിക്കുന്നില്ല. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് വിദേശ നാടുകളിലേക്ക് നമ്മൾ ചേക്കേറിയിട്ട് പിന്നീട് ഇങ്ങോട്ട് വരാതാവുക, അല്ലെങ്കിൽ അടുത്ത നാട്ടിൽ താമസിച്ചിട്ട് ബന്ധുക്കൾ മരിച്ചാൽ പോലും അന്വേഷിച്ച് വരാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറേയധികം കുടുംബങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു ഹ്യൂമൻ ചെയിൻ, ഒരു മനുഷ്യ ചങ്ങല, ഈ ചങ്ങലയിൽ കണ്ണികളാകുക. കാര്യം ഇത്തിരിയും പോകുന്നൊരു ജീവിതത്തിൽ ജനനത്തിനും മരണത്തിനുമിടയിലെ ഒരു ജീവിത തൂക്കുപാലത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഒന്നിച്ചു പോകേണ്ടവരാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് നമ്മളൊരു മനുഷ്യ ചങ്ങല തീർക്കുന്നു. ഇത് രാഷ്ട്രീയക്കാർ പറയുന്ന ചങ്ങലയല്ല, ഇതൊരു മലയാളി ഹ്യൂമൻ ചെയിനാണ്. അപ്പോൾ ആ ചങ്ങലയിൽ കണ്ണികളാക്കാനാണ് മലയാളികളെ നമ്മൾ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഈ 5 പദ്ധതികളാണ് നമ്മളിപ്പോൾ പ്രഖ്യാപിക്കുന്നത്. 24 പദ്ധതികൾ അടുത്ത 3 കൊല്ലമായി നമ്മൾ നടപ്പിലാക്കും. ഇനി ഗോപാലേട്ട, ഇവരൊക്കെ തന്നെയാണ് നമുക്ക് വേണ്ടി അക്ഷീണം എത്തിക്കുന്ന ആളുകൾ. ഇപ്പം ഇതൊരു പഞ്ചായത്ത് മെമ്പറാണ്. ഈ പഞ്ചായത്ത് മെമ്പർ ഒരു കോമഡി ആർട്ടിസ്റ്റൊക്കെ കോമഡി ഉത്സവത്തിലൊക്കെ വന്നിട്ടുണ്ട്. ആരെയൊക്കെ അനുകരിക്കുന്നത്?
ഞാൻ കൂടുതലും മെയിൽ വോയിസ് ആണല്ലോ ചെയ്യുന്നത്. ഒരു ശബ്ദം സാറ് പറയും. ജാഫർക്ക്.
ഇതിന് ചേച്ചിയുടെ ജനാർദ്ദന ഇഷ്ടമായിട്ടുണ്ട്.
ജാഫർക്ക് ജാഫറല്ലേ പറഞ്ഞേ?
എൻ്റെ പൊന്നോ, എന്തെല്ലാം പരിപാടിയായി കാണുന്നത് എൻ്റെ ദൈവമോ. 24 നിങ്ങൾ സംസ്ഥാന സമ്മേളനം, എൻ്റെ പൊന്നോ.
അപ്പോൾ താങ്കളുടെ പേര്?
എൻ്റെ പേര് സോജി ആന്റണി.
ഇതിലെ പ്രവർത്തിക്കുന്നവരുടെ കാലം കുറേ ആയോ?
ആയി. വയനാട് ജില്ലയിൽ നിന്നാണ് ഞാൻ.
താങ്കൾ?
അനന്തു അനന്തു അനന്തു.
ഏത് ജില്ലയിൽ നിന്നാണ് താങ്കൾ?
പത്തനംതിട്ട.
എൻ്റെ പേര് ഷൈബി, ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു.
അനൂപ്,
ഇടുക്കി ജില്ല.
ഇടുക്കി ജില്ല.
എൻ്റെ പേര് സജീവ് കുമാർ, ഞാൻ കാസർഗോഡ് ജില്ലയിൽ.
ഞാൻ ബിനു വർഗീസ്, കോട്ടയം ജില്ല.
സതീഷ്, തൃശ്ശൂർ ജില്ല.
ബിജു, കോഴിക്കോട് ജില്ല. പ്രകാശ്, പാലക്കാട് ജില്ല.
സതീഷ് കുമാർ, മലപ്പുറം.
മനോജ് മാവേലിക്കര,
സന്തോഷ് ശിവദാസ്, തിരുവനന്തപുരം.
സജി പണിക്കർ, കൊല്ലം ജില്ല.
Okay, thank you. ഇവരാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത്. ഇതുപോലെ എത്രയോ ആളുകൾ ഇപ്പോൾ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. ഗോപാലേട്ട പുക്കളയരുത്, നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് ഗോപാലേട്ടൻ്റെ. അല്ലെങ്കിൽ സാർ thank you. അപ്പോൾ നിങ്ങൾ അവിടോട്ട് മുന്നോട്ടിരിക്കണം. ഓക്കെ, മൈക്കിങ് തന്നു. ആ ആ ആ ഗോപാലേട്ട, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, രണ്ട് മൊമെൻ്റ് കൂടെ കൊടുക്കാനുണ്ടെന്ന് തോന്നുന്നു. ആ യാ, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ അവിടെ കാണണം കേട്ടോ, നിങ്ങൾ ആവശ്യം വരും നമുക്ക്.